ഒപ്പം തന്നെ നമുക്ക് pala എന്നുള്ള ദൃശ്യങ്ങളും കാണാം. ദിയ പുളിക്കക്കണ്ടത്ത് ചെയർപേഴ്സണായി, ഏറ്റവും പ്രായം കുറഞ്ഞ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ദിയയെ അഭിനന്ദിച്ചുകൊണ്ട് വീഡിയോ കോളിൽ ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് വിളിക്കുകയും ചെയ്തു, സംസാരിക്കുകയും ചെയ്തു ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് വലിയ തിരിച്ചടിയാണ്. ചരിത്രത്തിലാദ്യമായി അവരില്ലാതെ ഇപ്പോൾ അധികാരത്തിലേക്ക് യു ഡി എഫ് എത്തുന്നു എന്നുള്ളതാണ്. അഖിൽ കൂടി, അഖിൽ ഇപ്പോൾ ചെന്നിത്തലയും വിളിക്കുകയാണ്. നേതാക്കളൊക്കെ ഇപ്പോൾ ദിയയെ വിളിച്ച് അഭിനന്ദിക്കുന്നു വീഡിയോ കോളിൽ. അഖിൽ,
അതെ അതെ തീർച്ചയായും തീർച്ചയായും കുറച്ചു മുൻപ് സണ്ണി Joseph, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് ബന്ധപ്പെട്ടിരുന്നു. ഇപ്പോൾ Ramesh Chennithala M L A, അങ്ങനെ മുതിർന്ന നേതാക്കളും ഒക്കെ തന്നെ വിളിക്കുകയാണ്. കാരണം ഇത് വലിയൊരു ചരിത്രം തന്നെയാണ്. കാരണം കഴിഞ്ഞ തവണ pala യു ഡി എഫിൽ നഷ്ടമായിരുന്നു. ഇത്തവണ ഏത് വിധേനയും പിടിക്കാൻ തന്നെയായിരുന്നു. കൃത്യമായ അച്ചടക്കത്തോടു ചിട്ടയോടുകൂടി തന്നെയാണ് ഈ യു ഡി എഫ് നേതാക്കൾ ഒന്നടങ്കം ഈ പ്രവർത്തിച്ചിരുന്നത്.
ശരി, ദിയെ അഭിനന്ദിക്കുകയാണ് ദിയെ അഭിനന്ദിക്കുകയാണ് നേതാക്കൾ, യു ഡി എഫ് നേതാക്കൾ.
അതിൻ്റെ ഒരു ഫലം കണ്ടിരിക്കുന്നു തന്നെയാണ്. കാരണം
ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ വീഡിയോ കോളിൽ വിളിച്ചു, ദിയയെ അഭിനന്ദിച്ചു. ഇപ്പോൾ രമേശ് ചെന്നിത്തലയും ദിയയെ അഭിനന്ദിച്ചു. നേതാക്കൾ അഭിനന്ദിക്കുകയാണ്. ദിയയ്ക്ക് ലഭിച്ചത് പതിനാല് പേരുടെ പിന്തുണയാണ്. വോട്ടെടുപ്പിൽ ദിയയുടെ കുടുംബത്തിന്റെ വോട്ട് പ്രധാനമായിരുന്നു. ദിയയുടെയും സഹോദരങ്ങളുടെയും വോട്ട് പ്രധാനമായിരുന്നു. അഖിൽ പറയാം, നേതാക്കൾ അഭിനന്ദിച്ചിരിക്കുന്നു. ചടങ്ങ് ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു pala യിൽ, അല്ലേ?
ആ തീർച്ചയായും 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 നേതാക്കൾ അവരുടെ അഭിനന്ദനങ്ങളൊക്കെ തന്നെ അറിയിക്കുകയാണെന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ദിയയുടെ പ്രതികരണം ഒന്ന് ചോദിച്ചേക്കാം. ഇപ്പോൾ എന്തായാലും ആദ്യത്തെ ചെയർപേഴ്സണായിട്ട് ചുമതലയേറ്റെടുക്കുന്നത് എങ്ങനെയുണ്ട്?
ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. ഒരു മിനിറ്റ്.
ആ അനുഭവങ്ങൾ ഓരോരുത്തരെ
ഒത്തിരി thank you. ഒത്തിരി സന്തോഷം. ഇതൊരു വലിയ ഉത്തരവാദിത്വമാണ്. ഇതൊരു ദൈവനിയോഗമായിട്ട് കണക്കാക്കി ഇതിപ്പോൾ എനിക്ക് എന്നെ മേലിൽ ഇപ്പോൾ ചുമത്തിയിരിക്കുന്ന ഈ ചുമതല ഏറ്റവും സന്തോഷത്തോടെ ഏറ്റെടുത്ത് ഏറ്റവും നല്ല രീതിയിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് എല്ലാവരുടെയും പിന്തുണയും എല്ലാവരുടെയും സപ്പോർട്ടും ഈ നാടിൻ്റെ നന്മയ്ക്ക്, ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഞാനത് ഉപയോഗിക്കുമെന്ന് ഞാനിവിടെ വാക്ക് തരുന്നു.
ആ ഇന്നലെയും പറഞ്ഞിരുന്നു അത് പ്രായം ഒരു ഘടകമല്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു ചെയർപേഴ്സൺ നഗരസഭ അധ്യക്ഷയായിട്ടാണ് എത്തി ചുമതലയേറ്റിരിക്കുന്നത്.
അതെ, അതൊരു ഉറപ്പായിട്ട് അതൊരു ഇപ്പം എൻ്റെ യുവാക്കൾക്ക് യുവാക്കളുടെ പേരിലാണേലും സ്ത്രീകളുടെ പേരിലാണേലും അതൊരു ഒരു വളരെ കൗതുകമുള്ളൊരു കാര്യമാണ്.
ഇരട്ടി മധുരം നൽകുന്നത്.
അതെനിക്കൊരു വളരെ വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു.
ഒരുപാട് നേതാക്കൾ ഇപ്പോൾ ആശംസയൊക്കെ അർപ്പിച്ച്, രമേശ് ചെന്നിത്തല അതുപോലെ തന്നെ സണ്ണി ജോസഫ് അടക്കമുള്ള നേതാക്കളൊക്കെ ആശംസയായിട്ട് എത്തുന്നുണ്ട്.
അതെ, എല്ലാവരും ഇപ്പം ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ടല്ലോ, എല്ലാവരും ഒത്തിരി അവരുടെ ഏറ്റവും സന്തോഷം, അവരുടെ എല്ലാ പിന്തുണയോടെയാണ് ഞാനിവിടെ ഇപ്പോൾ എല്ലാവരും ഇപ്പം അവരുടെ ഇനി തുടർന്നുള്ള ഭരണത്തിൽ ഇവരെല്ലാവരും നമുക്ക് ഒരുമിച്ച് കാണാവുന്നതാണ്.
ഒരുപാട് സസ്പെൻസ് ഉണ്ടായിരുന്നു. അത് അവസാന നിമിഷം വരെ ഇത് എങ്ങോട്ട് എങ്ങോട്ട് എന്നുള്ള സസ്പെൻസ് ഒക്കെ നിറഞ്ഞിട്ട് ആ സസ്പെൻസിന് ഒടുവിലാണ് ഇപ്പോൾ യു ഡി എഫിലേക്ക് എത്തുകയും അദ്ദേഹത്തിൽ എത്തുന്നത്. അതൊരു വളരെ നല്ല തീരുമാനമായി തന്നെയല്ലേ നമ്മൾ കരുതുന്നത്?
ഞങ്ങൾ ജനഹിതം അനുസരിച്ചാണ് വന്നത്. സസ്പെൻസ് എന്ന് പറയാൻ എനിക്ക് തോന്നുന്നത് മീഡിയയിൽ അത് ഒത്തിരി ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു സസ്പെൻസ് ഉണ്ടായിരുന്നു. U D F നമുക്ക് പിന്തുണ, നമ്മൾ യു ഡി എഫിന് പിന്തുണ കൊടുത്തതൊരു വളരെ നല്ല തീരുമാനമാണെന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യമായിരിക്കുകയാണ്.